B J P സംസ്ഥാന general secretary S Suresh vice പ്രസിഡന്റും ആർ എസ് എസ് നേതാവ് G Padmakumar പ്രസിഡന്റുമായിരുന്ന ഭരണസമിതി അംഗങ്ങൾ ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ച് കൃത്യവിലോപവും ക്രമക്കേടും കാട്ടി സംഘത്തിന്റെ ഫണ്ടിൽ നിന്ന് നാല് കോടി പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയുടെ ശോഷണം വരുത്തിയെന്നാണ് കേസ്. ഇതിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh തിരിച്ചടയ്ക്കേണ്ടത് പലിശ സഹിതം നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിമൂന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് രൂപയാണ്. ബാങ്ക് പ്രസിഡന്റായിരുന്ന G Padmakumar നാൽപ്പത്തിയാറ് ലക്ഷത്തിലേറെ രൂപ തിരിച്ചടയ്ക്കണം. സുരേഷ് ഉൾപ്പെടെ പതിനെട്ട് പേർക്കാണ് നഷ്ടം വരുത്തിയ തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചത്. അതേസമയം താൻ സംഘത്തിൽ നിന്ന് വായ്പ എടുക്കുകയോ ആർക്കെങ്കിലും വേണ്ടി ശുപാർശ ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് S Suresh പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഭരണസമിതിയുടെ കൃത്യവിലോപമാണ് റിക്കവറി നോട്ടീസിലുള്ളത്. താൻ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചെന്നും തനിക്കെതിരായ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നും S Suresh വിശദീകരിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.